ये जो पेटी किसका है? पॉकेट में क्या रखा है? निकालो। यही बताओ, निकालो ना।
എല്ലാരും താഴോട്ട് ഇറങ്ങി.
എന്തിനാ ഞങ്ങൾ ഇറങ്ങുന്നത്?
വേഗം ഇറങ്ങല്ലേ പറഞ്ഞത്.
എന്താ ഇവിടെ ഒരു ബഹളം?
ഇന്ന് ഹാർബറിൽ വരുന്ന എല്ലാ ബോട്ടുകളും പരിശോധിക്കണമെന്ന് ഇവിടുത്തെ ഓഫീസറുടെ പ്രത്യേക ഓർഡർ ഉണ്ട് സാർ.
രാജേട്ടാ,
അല്ല, ഇതാ രജനിയോ? ഇവിടെ എങ്ങനെ വന്നു?
ഞങ്ങൾ പിക്നിക്കിന് വന്നതാ. ഇവർക്ക് ഞങ്ങളുടെ ബോട്ട് പരിശോധിക്കണമെന്ന്.
ഓ, അങ്ങനെയാണോ? സാരമില്ല. മിസ്റ്റർ ശശി, അവർ പിക്നിക്കിന് വന്നവരല്ലേ, അവർ ആ ബോട്ടിൽ പൊയ്ക്കോട്ടെ. രജനി വരൂ, എന്റെ ബോട്ടിൽ പോകാം.
ശരി.
രജനി സൂക്ഷിച്ച് പിടിച്ചോ. ആ, ബോട്ട് സ്പീഡിന് പോകാൻ പോവുകയാണ്. പിടിച്ചോളൂ. ഏതായാലും അവർ ബോട്ട് തടഞ്ഞതുകൊണ്ടാണ് എനിക്ക് രജനിയെ കാണാൻ കഴിഞ്ഞത്.
ഒന്നും പറയണ്ട, അന്ന് എൻ സി സി പരേഡിന് കണ്ടപ്പോ പറഞ്ഞ കാര്യങ്ങളൊക്കെ മറന്നുപോയില്ലേ?
ഞാൻ ഒന്നും മറന്നിട്ടില്ല.
ഞാൻ എത്ര കത്തെഴുതി, ഒരു മറുപടി അയച്ചോ?
രജനി പരിഭവിക്കണ്ട. പെട്ടെന്നാണ് എനിക്ക് ഓവയിലേക്ക് സ്ഥലം മാറ്റം കിട്ടിയത്. എല്ലാ കത്തുകൾക്കും കൂടി ഞാൻ ഒറ്റ വാക്കിൽ തന്നെ മറുപടി പറഞ്ഞിട്ടില്ലേ?
എനിക്ക് പല വിവാഹാലോചനകളും അമ്മാവ് നടത്തുന്നുണ്ട്.
അമ്മയും എനിക്ക് വേണ്ടി തിരക്കിട്ട് പെണ്ണ് കാണുന്നുണ്ട്. പക്ഷെ ഞാൻ തീരുമാനിക്കുന്ന വിവാഹത്തിന് അമ്മ ഒരിക്കലും എതിർക്കില്ല. ധൈര്യമായിരിക്കൂ.
എനിക്ക് അമ്മയും അച്ഛനും ഇല്ല. അമ്മാവൻ തീരുമാനിക്കുന്നതേ നടക്കൂ.
ഇല്ല, ഞാനും രജനിയും തീരുമാനിക്കുന്നേ നടക്കും. ഏതായാലും രത്നാകരൻ മുതലാളി രജനിയുടെ അമ്മാവനാണെന്ന് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്.
അമ്മാവൻ വലിയ പിടിവാശിക്കാരനാണ്. ഒരു ദിവസം വീട്ടിലേക്ക് വരും, എന്നാലേ മനസ്സിലാകൂ.
അതാ രജനിയുടെ ബോട്ട് വരുന്നുണ്ട്, വരൂ പോകാം.
ആ, അങ്ങനെ ഇത്തവണയും രാജനെ നമ്മൾ വെട്ടിച്ചു.
പക്ഷേ ഇതേ ഷിപ്പിൽ നിന്ന് പലരെയും പിടികൂടിയതിന് രാജിന് അവാർഡ് കൊടുക്കാൻ പോകുന്നെന്നാ കേട്ടത്.
എന്നാൽ അവന് പിടികൊടുക്കാത്തുള്ള അവാർഡ് ബാലന് ഞാൻ കൊടുക്കും. ഇതാ വേണം.
വേണ്ട മുതലാളി.
നിനക്ക് എന്ത് തന്നാലും എനിക്ക് മതിയാവില്ല ബാല. ഉം.
എന്നാ ഞാൻ ഇറങ്ങട്ടെ?
നേരെ ബാറിലേക്കാണോ?
അല്ല, വീട്ടിലേക്കാ. ഇത് കണ്ടോ? എടീ, ഇതാണ് കൊച്ചേട്ടന്റെ പ്രയത്നത്തിന്റെ ഫലം. ഞാൻ നിനക്കൊന്നും കൊണ്ടുത്തരാറില്ലെന്ന് എപ്പോഴും പരാതിയല്ലേ?
കൊച്ചേട്ടാ, ഇന്നെന്താ ഇത്ര നേരത്തെ വരാൻ തോന്നിയത്?
ആ, എനിക്ക് അച്ഛനെയും ചേട്ടനെയും കണ്ട് ചില കാര്യങ്ങൾ ചോദിക്കാനുണ്ട്.
എന്തോന്നാടാ ഇത്ര ചോദിക്കാൻ?
ഞാൻ ആ രത്നാകരന്റെ അടുക്ക പോകുന്നത് അച്ഛനും ചേട്ടനും വലിയ എതിർപ്പുള്ള കാര്യമല്ലേ?
അതേടാ, കഴുത്തറുപ്പും കള്ളക്കച്ചവടം കൊണ്ട് പണം ഉണ്ടാക്കുന്ന അവൻ നിന്നെ നശിപ്പിക്കും.
എന്നെ ഒരിക്കലും അയാൾ നശിപ്പിക്കില്ല. ഇത് കണ്ടോ, അച്ഛന് ഇഷ്ടമുള്ളതെടുത്തു.
കൊണ്ടുപോടാ.
ഏതാടാ ഈ പണം?
അവന് മുതലാളി കൊടുത്തതാ.
ആണോടാ?
തുറമുഖത്ത് കൂലിപ്പണിക്ക് പോയാ ഈ പണം കിട്ടിയില്ല.
നിർത്ത. ഇത് ചോരയുടെ പണമാണ്. ഞാൻ കൊണ്ടുവരുന്നത് വിയർപ്പിന്റെ കാശാണ്.
ആ കാശ് കൊണ്ട് ഈ വീട്ടിൽ കഞ്ഞി വെച്ചാ മതി.
ബാല, ഇത് പിടിക്കും. പിടിക്കാൻ. നിനക്ക് ഞങ്ങളെ വേണമെന്നുണ്ടെങ്കിൽ ഈ പണം ഉടനെ തിരിച്ചുകൊണ്ടേ കൊടുക്കണം.
അവരുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും വിട്ടില്ലെങ്കിൽ ഇനി നീ ഇങ്ങോട്ട് വരണ്ട.
എന്റെ പട്ടി വരില്ല. നിങ്ങളെപ്പോലെ പീറയല്ല എന്റെ മുതലാളി.
എന്ന് പറഞ്ഞാ
അച്ഛാ,
പോട്ടാ പോട്ടെ, പുകഞ്ഞു കൊള്ളി പുറത്ത്. അവനൊന്നും ഒരു കാലത്തും ഗുണം പിടിക്കണ്ട, പിടിക്കല.
അച്ഛാ, അച്ഛൻ ഇങ്ങനെ തുടങ്ങിയാൽ എങ്ങനെയാണ്? കുറച്ചെങ്കിലും ക്ഷമ അച്ഛന് കാണിച്ചൂടെ? അവനെ സാവകാശ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം.
എടാ മോനെ, നിന്നോട് ഞാൻ പറഞ്ഞു പറഞ്ഞു തോറ്റു.
അമ്മേ, എന്താണമ്മേ?
നിന്റെ കല്യാണക്കാരൻ തന്നെ എത്ര ആലോചനകളാ വന്നു പോകുന്നത്.
എന്നാൽ ആലോചനയുമായി ഇനി ആരും ഇങ്ങോട്ട് വരണമെന്ന് അമ്മ പറഞ്ഞേക്കും.
അതെന്താ നീ അങ്ങനെ പറഞ്ഞു? നീ ആരെങ്കിലും നോക്കി വെച്ചിട്ടുണ്ടോ?
ഉണ്ട്, അഞ്ചാറ് കള്ളക്കടത്തുകാരെ.
ആരെയാ? നിനക്കെന്ത് പറഞ്ഞാലും തമാശ തന്നെ.
അമ്മേ, കല്യാണത്തിന് സമയമാകുമ്പോൾ ഞാൻ അമ്മയോട് പറയും, അപ്പൊ അമ്മ ആലോചിച്ചോണ്ടാ മതി.
സാർ, സാറിനെ കാണാൻ ആരോ ഒരാൾ വന്നിരിക്കുന്നു.
എന്താണോ?
നമസ്കാരം സാർ.
നമസ്കാരം, ഇരിക്കൂ.
സാറിനിക്ക് ആളയച്ചത്
രഹസ്യമായിട്ട് എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ട്.
എന്താണ് സാർ?
ഹാർബറിൽ എന്റെ പ്രവർത്തനങ്ങൾ വിജയിക്കണമെങ്കിൽ നിങ്ങളുടെ സഹായം കൂടിയേ കഴിയൂ.
അതെപ്പോഴും ഉണ്ടായിരിക്കുമെന്ന് ഞാൻ സാറിനോട് പറഞ്ഞിട്ടുണ്ടല്ലോ.
അപ്പോ പലരെയും ഞാൻ പിടികൂടിയെങ്കിലും കിട്ടേണ്ട പുള്ളിയെ ഇതുവരെ കിട്ടിയിട്ടില്ല.
ആരാ അത്?
ഒരു നീന്തൽ വിദഗ്ധൻ. കപ്പൽ വരുമ്പോഴും പോകുമ്പോഴും അവൻ തുറമുഖത്തെത്താറുണ്ട്. അപ്പുവിന് അവനെ പറ്റി എന്തെങ്കിലും അറിയാമോ?
ഇല്ല സർ.
അവൻ കടലും കായലുമൊക്കെ നീന്തിക്കയറുന്നത് മീൻപിടുത്തക്കാർ കാണാറുണ്ട്. അപ്പോൾ എന്താ ആലോചിക്കുന്നത്?
ഒന്നുമില്ല സർ, ഞാൻ അവനെക്കുറിച്ച് ആലോചിക്കായിരുന്നു.
കള്ളക്കടത്തിൽ കൂടി പണമുണ്ടാക്കാൻ വേണ്ടി മനുഷ്യൻ എന്തെല്ലാം സാഹസങ്ങളാണ് കാണിക്കുന്നത്. പക്ഷേ ഒരു ദിവസം അവൻ നീന്തിയെത്തുന്നത് എന്റെ വലയ്ക്കുള്ളിൽ തന്നെയായിരിക്കും. അതോടെ ഈ പോർട്ടിലെ കള്ളക്കടത്തും അവസാനിക്കും.
ശരിയാണ് സർ.
അപ്പുവിന് അവനെപ്പറ്റി എപ്പോഴും ഓർമ്മയുണ്ടായിരിക്കണം. എന്തെങ്കിലും വിവരം കിട്ടിയാൽ ആ നിമിഷം എന്നെ അറിയിക്കുകയും വേണം.
അറിയിക്കാം സർ. ഞാൻ ഇറങ്ങട്ടെ.
ഉം.